നമസ്കാരം. congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ലോകസഭാ സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ congress ഇന്റെ തിരക്കഥ അനുസരിച്ച് സഭ തുടങ്ങുന്ന സമയമാകുമ്പോൾ തന്നെ വലിയ പ്രതിഷേധവുമായി congress ഇന്റെ നേതാക്കൾ സഭയുടെ നടുക്കളത്തിലിറങ്ങും. ഇതാണ് പതിവ് രീതി. ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷിക സമയത്ത് രാഹുൽ ഗാന്ധി ഒരു പദ്ധതി നടത്തിയിരുന്നു. അതായത് മോദി പ്രസംഗിക്കാൻ തുടങ്ങുന്ന സമയത്ത് congress ഇന്റെ എം പിമാർ പ്രതിഷേധം നടത്തി ഭരണഘടനയുടെ എഴുപത്തഞ്ചാം ആഘോഷം അലങ്കോലപ്പെടുത്താൻ ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ മോദി അത് അറിഞ്ഞ ഉടനെ തന്നെ congress ഇന് ഇട്ട് കൊടുത്തത് എട്ടിന്റെ പണിയായിരുന്നു. congress എം പിമാർക്ക് ഭരണഘടന എന്താണെന്നോ അതിന്റെ ശക്തി എന്താണെന്നോ അറിയില്ല. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ ഭരണഘടന കൈകൊണ്ടുപോലും തൊട്ടിട്ടില്ല. പാർലമെന്റിൽ രാഹുൽ ഗാന്ധി തന്നെ ഇപ്പോൾ ഒരു പരാതി ബോധിപ്പിച്ചിരിക്കുകയാണ്. അതായത് സഭ നിർത്തിവെക്കുന്നത് ശരിയല്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അപ്പോൾ തിരിച്ച് സ്പീക്കർ ഒരു ചോദ്യം, എന്തുകൊണ്ട് സഭ നിർത്തിവെക്കുന്നു എന്ന് രാഹുലിനോട് ചോദിച്ചപ്പോൾ രാഹുൽ പറഞ്ഞ ഉത്തരമാണ് കൗതുകം. ബഹളം വച്ച് സമ്മേളനം തടസ്സപ്പെടുത്തുന്നത് കൊണ്ട്. ആര് എന്ന ചോദ്യം സ്പീക്കർ ഓം ബിർള ഉയർത്തി. അപ്പോൾ രാഹുൽ പറഞ്ഞത് ഇങ്ങനെയാണ്, നമ്മൾ തന്നെ, അതായത് congress ഉകാർ തന്നെയാണ് ബഹളം വെക്കുന്നത്. രാഹുൽ മണ്ടനായി അഭിനയിക്കുകയാണോ അതോ മണ്ടൻ തന്നെയാണോ എന്ന സംശയമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉന്നയിക്കുന്നത്. സമ്മേളനം തുടങ്ങുമ്പോൾ ബഹളത്തിന്റെ പേരിൽ സഭ പിരിച്ചുവിടുന്ന രീതിയെ ഭരണപക്ഷം എതിർക്കുന്നില്ല എന്നാണ് A I C C general secretary Jairam രമേശിന്റെ സങ്കടം. സമ്മേളനം അലസിപ്പോകട്ടെ എന്ന സമീപനമാണ് സർക്കാരിൻ്റെതെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ തന്നെ ബഹളം വെച്ച് തടസ്സപ്പെടുത്തുകയും ആവർത്തിച്ച് ആവശ്യപ്പെട്ടാലും സമ്മേളനം തുടരാൻ സഹകരിക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷത്തിന് എങ്ങനെ ഇത് പറയാൻ കഴിയുന്നു എന്നതാണ് അത്ഭുതം. കഴിഞ്ഞ നാല് ദിവസം പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭാ സമ്മേളനം തടസ്സപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ചോദ്യോത്തരവേള ആരംഭിച്ചപ്പോൾ തന്നെ എം പിമാർ ഓരോ വിഷയങ്ങളുമായി ചർച്ച ആവശ്യപ്പെട്ട് നടുത്തളത്തിൽ ഇറങ്ങി ബഹളം തുടങ്ങിയിരുന്നു. സമ്മേളനത്തിന്റെ സുഗമമായ പ്രവർത്തനത്തിന് സഹകരിക്കണമെന്ന് സ്പീക്കർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും പ്രതിപക്ഷം കേട്ട ഭാവം നടിച്ചില്ല. ബഹളം കനത്തതോടെ സഭ നിർത്തിവെക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും തുറന്നപ്പോഴും പ്രതിപക്ഷം ബഹളം തുടരുകയും അന്നത്തെ സമ്മേളനം ഉപേക്ഷിക്കുകയും ചെയ്തു. രാജ്യസഭയിലും ഇത് തന്നെയാണ് സ്ഥിതി. വിവിധ വിഷയങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് പുറത്തു വരും എന്നതിനാലാണ് സമ്മേളനം നിരന്തരം തടസ്സപ്പെടുത്തുക എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ഇനി ഓം ബിർള ചെയ്യാൻ പോകുന്നത് പണ്ടെങ്ങനെയാണോ ചെയ്തിരുന്നത് അത് തന്നെയാണ്. അതായത് സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഏതെങ്കിലുമൊക്കെ സ്പീക്കർമാർ സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധമോ ബാനറോ ഒക്കെ പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഓം ബിർളയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലും സ്പീക്കറായ വ്യക്തിയാണ്, പതിനാലിലൊക്കെ സ്പീക്കറായ വ്യക്തിയാണ്. ഓം ബിർള ഇനി ചെയ്യാൻ പോകുന്നത് സസ്പെൻഷൻ അടിച്ചങ്ങ് കയ്യിൽ കൊടുക്കും. അതുകൊണ്ട് congress എം പിമാർക്ക് നല്ലപോലെ അറിയാവുന്നതാണ്. കാരണം കഴിഞ്ഞ വർഷമൊക്കെ മാസായിട്ട് കുറെ എണ്ണത്തിനെ സസ്പെൻഡ് അടിച്ച് ലോകസഭയുടെ പുറത്ത് ഇരുത്തിയ വ്യക്തിയാണ് ഓം ബിർള. അതുകൊണ്ട് ഇനി ഇതുപോലെ പ്രതിഷേധവുമായിട്ട് സഭയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന രീതി ഉണ്ടായാൽ ഓം ബിർള ശക്തമായ നടപടിയെടുക്കുമെന്നത് ഉറപ്പാണ്.